Wayanad ടിലെ ഏറ്റവും സുന്ദരമായ ഒരു ഗ്രാമം, നമ്മൾ ഇനിയൊരിക്കലും മറക്കാൻ സാധ്യതയില്ലാത്ത ഒരു ഗ്രാമം, Wayanad ടിലെ ചൂരൽമലയും പിന്നെ Mundakkai യും. ഇന്ന് നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത്. അപ്പോൾ വിട്ടാലോ?
Welcome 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 back to my channel.
Thamarassery ചുരം കയറിക്കൊണ്ട് നിൽക്കുക. ഒമ്പതാം വളവിലെ വ്യൂ പോയിന്റ് ആണ് ഈ കാണുന്നത്. നമ്മൾ പോകുന്ന ചൂരൽമലയിൽ ഏതൊരു സമയത്തും കാലാവസ്ഥ മാറി മറയുന്നതുകൊണ്ട് തന്നെ രാവിലെ തന്നെ അങ്ങ് ഇറങ്ങി. അങ്ങനെ താമരശ്ശേരി ചുരവും കഴിഞ്ഞ് നമ്മളിതാ Wayanad ടിലേക്ക് കയറി. Wayanad ടിലെ കൽപ്പറ്റയിൽ നിന്നുമാണ് ചൂരൽമലയിലേക്കുള്ള ബസ്സുകൾ പോകുന്നത്. ചൂരൽമലയിലെ ഉരുൾപൊട്ടലിന് ശേഷം ചൂരൽമലയിലേക്ക് പോകുന്ന എല്ലാ K S R T C ബസ്സുകളും ഇപ്പോൾ സർവീസ് നടത്തുന്നുണ്ട്. ഇതാണ് കൽപ്പറ്റ പഴയ bus സ്റ്റാൻഡ്. ഇവിടെയാണ് ചൂരൽമലയ്ക്കുള്ള ബസ്സുകൾ ഉണ്ടാവുക. ഇപ്പം സമയം പത്ത് മണിയായി. ഇതാ നമുക്ക് പോകാനുള്ള bus. നമ്മുടെ bus എടുത്തു. കൽപ്പറ്റയിൽ നിന്നും ചൂരൽമലയിലേക്ക് ഒരാൾക്ക് മുപ്പത്തി മൂന്ന് രൂപയാണ് bus ടിക്കറ്റ്. കൽപ്പറ്റയിൽ നിന്നും മേപ്പാടി വരെ വലിയ കാഴ്ചകളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്ന് തന്നെ ഇതാ മേപ്പാടി എത്തി. ഇവിടുന്ന് നേരെ കാണുന്ന റോഡിനാ നമുക്ക് പോകേണ്ടത്. ഇവിടുന്ന് ലെഫ്റ്റിലേക്കാണ് ഊട്ടിയിലേക്ക് പോവുക. നൂറ്റി അഞ്ച് കിലോമീറ്റർ അടുത്ത് ദൂരം വരും ഊട്ടിയിലേക്ക്. മേപ്പാടിയിൽ നിന്നും ചൂരൽമലയിലേക്ക് പോകുന്ന ഈ ഒരു റോഡ് കയറിയാൽ തന്നെ അങ്ങ് തുടങ്ങുക തേയിലത്തോട്ടം. അതുമാത്രമല്ല, ഇവിടുന്ന് അങ്ങോട്ട് സിപ്പ് ലൈനും ഗ്ലാസ് ബ്രിഡ്ജും അങ്ങനെ അങ്ങനെ ഒരുപാട് അഡ്വഞ്ചർ ആക്ടിവിറ്റീസും കാര്യങ്ങളും എല്ലാം ഉണ്ട് ഈ ഒരു റൂട്ടിൽ. wayanad കാണാൻ വരുന്ന ഒരുവിധം എല്ലാ ആളുകളും ഈ ഒരു റൂട്ടിലൂടെ ചിലപ്പോൾ യാത്ര ചെയ്തിട്ടുണ്ടാവും അല്ലേ? എന്തായാലും ഈ ഒരു റൂട്ടിൽ റോഡെല്ലാം നല്ല വീതി കൂട്ടുന്നുണ്ട്. അതിൻ്റെ പണിയിലായിപ്പോൾ ഇവിടെ. അതേപോലെ തന്നെ ഈ ഒരു റൂട്ടിലെ ചില ഭാഗങ്ങളും ചില സ്ഥലങ്ങളും ഒക്കെ കാണാനായി വല്ലാത്തൊരു ഭംഗി തന്നെയാണ്. ചൂരൽമലയിലെ ഉരുൾപൊട്ടലിന് മുൻപ് നിങ്ങൾ ഈ ഒരു റൂട്ടിൽ യാത്ര ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഈ ഒരു റൂട്ടിലെ ഒരു തിരക്കും കാര്യങ്ങളും ഒക്കെ. എന്തായാലും ചൂരൽമലയിലെ ഉരുൾപൊട്ടലിന് ശേഷേ ഇപ്പം ആളുകൾ വളരെ കുറവാണ്. പിന്നെ വേറൊരു കാര്യം കൂടെ പറഞ്ഞുതരാം. ഇപ്പം നിങ്ങൾക്ക് ഈ ഒരു റൂട്ടിൽ യാത്ര ചെയ്യുന്നതിന് ഒരു പ്രശ്നവുമില്ല. തേയിലത്തോട്ടങ്ങളും അതോടൊപ്പം തന്നെ തൊള്ളായിരം കണ്ടി ഗ്ലാസ് ബ്രിഡ്ജും ഒക്കെ നിങ്ങൾക്ക് പോകാൻ പറ്റും. ഉരുൾപൊട്ടലുണ്ടായിട്ടുള്ള ചൂരൽമലയിലേക്കും അതേപോലെ തന്നെ Mundakkai യിലേക്കും ഇപ്പം നമുക്ക് പുറത്തുള്ള ആളുകൾക്ക് പ്രവേശനമല്ല.
ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ നാലാം തീയതിയാണ്. അതെന്താ അങ്ങനെ പറഞ്ഞതെന്ന് വെച്ചാലേ, ഒരു രണ്ട് മാസമൊക്കെ കഴിയുമ്പോഴേക്കും ഇവിടെ എല്ലാം ഓപ്പൺ ആവും. പിന്നെ ചൂരൽമലയിലേക്കും പിന്നെ മുണ്ടക്കൈയിലേക്കും ഒക്കെ നിങ്ങൾക്ക് യാത്ര ചെയ്യാൻ പറ്റും. Wayanad സേഫ് അല്ല, നമ്മളിപ്പം പോകുന്ന ചൂരൽമല റൂട്ട് സേഫ് അല്ല എന്നൊന്നും വിചാരിച്ചുകൊണ്ട് നിങ്ങൾ ഈ ഒരു റൂട്ടിൽ യാത്ര ചെയ്യാതിരിക്കരുത്. Wayanad ഇൻ്റെ ഭംഗി എന്താണെന്നറിയണമെങ്കിൽ നിങ്ങൾ ഈ ഒരു റൂട്ടിൽ ഒരിക്കലെങ്കിലും യാത്ര ചെയ്യണം. നമ്മൾ നിൽക്കുന്ന സ്ഥലം സേഫാന്ന് നമുക്ക് തോന്നിയാലും ഒരു അഞ്ചാറ് ദിവസം നിൽക്കാതെ അങ്ങ് മഴ പെയ്താലേ എല്ലാം സെക്കൻഡുകൾ കൊണ്ട് ഇല്ലാതാവും. അതിൻ്റെ എല്ലാം ഉദാഹരണം ഞാനേ മുന്നോട്ടെത്തിയിട്ട് ചൂരൽമലയിലും മുണ്ടക്കൈയിലും ഒക്കെ പോയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ നിന്നും പോയിട്ടാണ് തൊള്ളായിരം കണ്ടി ഗ്ലാസ് ബ്രിഡ്ജ്. അതേ ഒക്ടോബർ രണ്ടാം തീയതി മുതൽ ഓപ്പണായി. അതേപോലെ തന്നെ ഇവിടുത്തെ അഡ്വഞ്ചർ പാർക്കും കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ ഓപ്പണായിട്ട് വരിക. എന്തായാലും തേയിലത്തോട്ടങ്ങളൊക്കെ കഴിഞ്ഞ് ഈ ഒരു സ്ഥലം ഓർമ്മയുണ്ടോ? പുത്തുമല ഉരുൾപൊട്ടൽ ഓർമ്മയില്ലേ? ആ ഒരു സ്ഥല ഇത്. ചൂരൽമലയിലും മുണ്ടക്കൈയിലും ഉരുൾപൊട്ടലുണ്ടായ സമയത്തെ ഒരുപാട് ആളുകളെ കാണാതായി. അതുമാത്രമല്ല, കണ്ടിട്ടുള്ള ആളുകളെ തിരിച്ചറിയാൻ പോലും പറ്റാത്ത ഒരുപാട് ആളുകൾ. അവരെല്ലാം ഇപ്പോൾ അന്തി ഉറങ്ങുന്നതേ ഈ ഒരു പുത്തുമല പ്രദേശത്തിലാണ്. ഈ ഒരു പുത്തുമല ഉരുൾപൊട്ടലുണ്ടായത് പകൽ സമയത്താ. പക്ഷെ ചൂരൽമലയിലും മുണ്ടക്കൈയിലും ഉരുൾപൊട്ടിയത് രാത്രിയിലാ, അതും നട്ടപ്പാതിര സമയത്ത്. ഇവിടുത്തെ തേയിലത്തോട്ടങ്ങളുടെ ഒരു ഭംഗി മൂന്നാറിനെ വെല്ലുന്ന തേയിലത്തോട്ടങ്ങളാ ഇവിടെയൊക്കെ. ഇവിടെയും സിപ്പ് ലൈനും അതോടൊപ്പം തന്നെ മറ്റ് അഡ്വഞ്ചർ ആക്ടിവിറ്റീസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. എല്ലാം ഇങ്ങനെ ഓപ്പൺ ആയിട്ട് വരുന്നേ ഉള്ളൂ. എന്തായാലും തേയിലത്തോട്ടങ്ങളും അതോടൊപ്പം തന്നെ പുത്തുമലയും കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് വന്നപ്പോഴേക്ക് ഇവിടെ നമ്മുടെ bus ഇതാ നിർത്തി. ഇവിടുന്ന് അങ്ങോട്ടേ പുറത്തുള്ള ആളുകൾക്ക് പ്രവേശനമില്ല. ബസ്സിനകത്ത് കയറിയിട്ട് എല്ലാവരെയും ചെക്ക് ചെയ്യും. ചൂരൽമലയിലും മുണ്ടക്കൈയിലും താമസിക്കുന്ന ആളുകൾക്ക് മാത്രമാണ് ഇവിടുന്ന് അങ്ങോട്ട് പ്രവേശനമുള്ളത്. എന്തായാലും ഇവിടുന്ന് അങ്ങോട്ട് പോകാനേ പെർമിഷൻ എടുക്കണം. നമ്മൾ എന്തായാലും ചൂരൽമലയിലും അതോടൊപ്പം തന്നെ മുണ്ടക്കൈയും കാണാൻ വേണ്ടിയിട്ടുള്ള പെർമിഷൻ എടുത്തിട്ടുണ്ട്.
അങ്ങനെ നമ്മളിതാ Chooralmala അങ്ങാടിയിൽ എത്തി. ഉരുൾപൊട്ടലിൻ്റെ മുൻപ് നമ്മൾ ഈ ഒരു റൂട്ടിൽ ഈ ഒരു ചൂരൽമലയിലും അതേപോലെ തന്നെ അട്ടമലയിലും അട്ടമലയിലെ ഗ്ലാസ് ബ്രിഡ്ജും അങ്ങനെ അങ്ങനെ ഈ ഒരു ചൂരൽമലയിലെ ഭംഗിയെല്ലാം കാണിച്ചുകൊണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ലെങ്കിലേ ആ ഒരു വീഡിയോയുടെ ലിങ്ക് നമ്മൾ ഈ ഒരു വീഡിയോയുടെ താഴെ കൊടുക്കാം. ഈ ഒരു അങ്ങാടിയിൽ വെറും രണ്ട് കടകൾ മാത്രമാണ് പ്രവർത്തിക്കുന്നത്. ബാക്കിയുള്ള എല്ലാ കടകളും പോയി. നമ്മൾ വന്നിട്ടും കണ്ടിട്ടുമുള്ള ചൂരൽമലയും mundakai യും ഒന്നുമല്ല ഇപ്പോൾ. ഇപ്പോഴും ഒരുപാട് ആളുകളെ കാണാനുണ്ട്. പക്ഷെ ഇപ്പം തിരച്ചിലും കാര്യങ്ങളും ഒന്നും നടക്കുന്നില്ല. ഈ കാണുന്നതാണ് ബേലിപ്പാലം. ഒരു ദിവസം കൊണ്ട് മിലിറ്ററി നമുക്ക് ഉണ്ടാക്കി തന്നിട്ടുള്ള ബേലിപ്പാലം. ഈ ഒരു പാലം ഉണ്ടാക്കിയിട്ടുള്ള ആ ഒരു സ്ഥലത്ത് തന്നെയായിരുന്നു Chooralmala പാലം ഉണ്ടായിരുന്നത്. ഇത് കണ്ടോ താഴെ ഭാഗത്തേക്ക് കാണുന്ന കാഴ്ചകൾ. താഴെ ഭാഗത്തേക്ക് നോക്കി നിന്നപ്പോഴേ ഇപ്പോഴും ആരെയോ തിരയുന്ന പോലെ ഒരാള്. ഈ പാലത്തിന്റെ മുകളിൽ നിന്ന് മുൻപിലേക്ക് നോക്കുന്ന സമയത്ത് കാണുന്ന ആ ഒരു ആൽമരം കണ്ടോ? അവിടെയായിരുന്നു ശിവക്ഷേത്രം ഉണ്ടായിരുന്നത്. ഇതേപോലത്തെ രണ്ട് മൂന്ന് തറ മാത്രമേ ഇപ്പോൾ ഇവിടെ ഉള്ളൂ. എന്തായാലും ഈ ഒരു ഭാഗത്താണ് Chooralmala സ്കൂൾ ഉള്ളത്. ഇത് കണ്ടോ?
അവിടെ നിന്നാണ് വന്ന കാണുന്നുണ്ടോ ആ ടോപ്പിൽ?
ആ ആ അവിടെ നിന്നാണ് ഇപ്പോൾ തുടങ്ങിയത്
അവിടെ നിന്നാണ് തുടങ്ങിയത്. ഇവിടെയൊക്കെ ഫുള്ള് വീടുകളായിരുന്നു.
ഈ വരുന്ന വഴിയിൽ.
ഈ വരുന്ന വഴി ഇങ്ങനെ.
ഇവിടെ നിന്ന് നോക്കുന്ന സമയത്തെ ആ ഒരു സ്കൂളിന്റെ മുകൾ ഭാഗത്തെ ഒരു വെള്ള പൊട്ട് പോലെ കാണുന്നുണ്ടോ? അവിടുന്നാണ് ഉരുള് പൊട്ടി വന്നിട്ടുള്ളത്.
ഈ ഒരു Chooralmala അങ്ങാടിയിലും ഇതിൻ്റെ താഴെ ഭാഗത്തും ഒക്കെ താമസിക്കുന്ന ആളുകളൊക്കെ ജന്മത്ത് പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല ഇതേപോലത്തെ ഒരു അപകടം ഉണ്ടാവുമെന്ന്. കാരണം ഉരുൾപൊട്ടൽ ഉണ്ടായിട്ടുള്ളത് കിലോമീറ്ററുകൾക്ക് അപ്പുറം. അവിടുന്നാണ് എല്ലാം കുത്തി ഒലിച്ചിട്ട് ഈ ഒരു Chooralmala സ്കൂളും Chooralmala അങ്ങാടിയും അവിടുന്ന് അങ്ങോട്ടുള്ള വീടുകളും ഒക്കെ പോയിട്ടുള്ളത്. ഉരുൾപൊട്ടിയ Mundakkai യും അവിടുത്തെ അവസ്ഥയെക്കുറിച്ചിട്ട് പിന്നെ പറയേണ്ട കാര്യമുണ്ടോ? ബേലിപ്പാലത്തിനടിയിലൂടെ ഇപ്പം ശാന്തമായി ഒഴുകുന്ന ഈ ഒരു തോട് കണ്ടോ? ഇതാണ് രൗദ്രഭാവത്തിൽ ഒഴുകിയിട്ട് ഇവിടെ എല്ലാം തൂത്ത് തുടച്ച് പോയിട്ടുള്ളത്. ഇനി നമ്മൾ പോകുന്നത് മുണ്ടക്കൈയിലേക്കാണ്. അതായത് ഉരുൾപൊട്ടൽ ഉണ്ടായിട്ടുള്ള തുടങ്ങിയിട്ടുള്ള സ്ഥലത്തേക്ക്. ഉരുൾപൊട്ടലിന് മുൻപ് നിങ്ങൾ ഈ ഒരു റൂട്ടിൽ യാത്ര ചെയ്തിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റും ഇവിടുത്തെ ഒരു ഭംഗിയും കാര്യങ്ങളും എല്ലാം. നമ്മൾ വീഡിയോ ചെയ്തിട്ടുള്ള അട്ടമല ഡിജിറ്റൽ ഗ്ലാസ് ബ്രിഡ്ജില്ലേ, ആ ഒരു ഭാഗത്തേക്കൊന്നും ഉരുൾപൊട്ടലിൻ്റെ ഒരു പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഈ ഒരു Chooralmala യും Mundakkai യും അട്ടമലയും ഒക്കെ പുറത്തുള്ള ആളുകൾക്ക് വരാനുള്ള പെർമിഷൻ പെട്ടെന്ന് തന്നെ കൊടുക്കണം. എന്താ സംഭവം എന്ന് വെച്ചാൽ ഇവിടെ ബാക്കിയായിട്ടുള്ള ആളുകളില്ലേ, അവർക്കിപ്പോൾ ജീവിക്കാനുള്ള ഒരു മാർഗവും ഇല്ലാതെ ഇങ്ങനെ എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ പെട്ട് കിടക്കുന്ന ഒരവസ്ഥയിലാണ് ഉള്ളത്. ഇവിടെയുള്ള ഒരുവിധം എല്ലാ ആളുകളും ടൂറിസം കൊണ്ട് ജീവിക്കുന്ന ആളുകളാണ്. കടകളായാലും അതേപോലെ തന്നെ ജീപ്പിൽ പോകുന്ന ആളുകളായാലും ഓട്ടോയിൽ പോകുന്ന ആളുകളായാലും ഒക്കെ ഇവിടുത്തെ തേയിലത്തോട്ടങ്ങളിലൊക്കെ പണിയെടുക്കുന്ന ആളുകളാണ്. പുറത്തുള്ള ആളുകൾ ഇവിടെ വരാൻ തുടങ്ങിയാലേ ഇവിടെയുള്ള ആളുകൾക്കൊരു വരുമാനമാവും. നേരെ മുന്നിലേക്ക് നോക്കുന്ന സമയത്ത് ആ ഒരു മലയുടെ മുകളിൽ കണ്ടോ, അവിടുന്നാണ് ഉരുള് പൊട്ടി വന്നിട്ടുള്ളത്. അതായത് ഉരുൾപൊട്ടൽ തുടങ്ങിയിട്ടുള്ള സ്ഥലം. രണ്ട് മൂന്ന് ദിവസം നിർത്താതെ പെയ്ത മഴയാണ് ഇതേപോലെ ഒരു അപകടം ഉണ്ടാക്കി വെച്ചത്. Mundakkai യിലേക്ക് എത്തിക്കൊണ്ട് നിൽക്കുക. റോട്ടിൽ കിടക്കുന്ന ആ ഒരു പാറ കണ്ടോ, ഒരു വീടിൻ്റെയൊക്കെ വലിപ്പം വരും ആ ഒരു പാറ തന്നെ. അതിൻ്റെ തൊട്ട് മുകളിൽ ഇതാ Mundakkai യിലെ പള്ളി.
അതൊക്കെ ഫുള്ള് വീടുകളാണ്.
ഈ സ്ഥലത്തൊക്കെ
ഒക്കെ വീട് അവിടെ. അവിടെ അങ്ങനെ ഒരു ചെറിയൊരു പുഴ ഉണ്ടായിരുന്നു.
ഇവിടുന്ന് മുകൾ ഭാഗത്തുനിന്നാ ഉരുള് പൊട്ടി വന്നിട്ടുള്ളത്. അങ്ങേ അറ്റത്ത് നോക്കുന്ന സമയത്തെ ആകാശത്ത് നിന്ന് വന്ന പോലെയാ നമുക്ക് തോന്നുന്നത്. എല്ലാ സമയവും കോട മൂടി ഇതേപോലെ കിടക്കുന്ന ഒരു പ്രദേശം. ഈ ഉരുള് പൊട്ടി വന്നിട്ടുള്ള ഈ ഒരു ഭാഗത്തെല്ലാം വീടുകളുണ്ടായിരുന്നു, ഒരുപാട് വീടുകൾ. ആ വീടുകളൊന്നും ഇപ്പോൾ ഇല്ല, അവിടെ താമസിച്ച ആളുകളും ഇപ്പോൾ ഇല്ല. ഇതിൻ്റെ നേരെ താഴത്തായിരുന്നു സീതമ്മക്കുണ്ട് വാട്ടർഫാള്. ഫേമസ് ആയിട്ടുള്ള ഒരു വാട്ടർഫാളായിരുന്നു. ആ വാട്ടർഫാൾ ഇപ്പോൾ കാണാനേ ഇല്ല. നമ്മൾ ജീവിതത്തിൽ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത അനുഭവങ്ങളും കാഴ്ചകളും ഇവിടെ വന്ന് ഇവിടുത്തെ കാഴ്ചകൾ കാണുന്ന സമയത്തെ അറിയാതെ നമ്മുടെ നെഞ്ചിടിപ്പൊന്ന് കൂടും. ഇതാണ് Mundakkai ടൗണ്. ഇവിടുത്തെ കടകളെയൊക്കെ ഒരു അവസ്ഥ കണ്ടോ? ഏറ്റവും കൂടുതൽ മരണങ്ങൾ സംഭവിച്ചിട്ടുള്ളത് ഈ ഒരു ഭാഗത്താണ്. ഇതാണ് Mundakkai യിലെ പള്ളി. മസ്ജിദിലെ പ്രിയപ്പെട്ട ഖത്തീബ് ഷിഹാബുദ്ദീൻ ഫൈസി ഈ ഒരു ഉരുൾപൊട്ടലിൽ ഇല്ലാതായി. ഇത് കണ്ടോ, പള്ളിയുടെ മുറ്റത്ത് ഒരു ജീപ്പ് കിടക്കുന്നത്. ജീപ്പാണെന്നാ തോന്നുന്നത്. ജീപ്പിന്റെ കാര്യം പറഞ്ഞപ്പാ ഒരാളെ ഓർമ്മ വന്നത്, പ്രജീഷേട്ടൻ. ഒരു മണി ഒന്നര ആയ സമയത്ത് ഫസ്റ്റ് ഉരുൾപൊട്ടലുണ്ടായ സമയത്തെ അവിടെയുള്ള ആളുകളെയൊക്കെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ജീപ്പ് എടുത്തിട്ട് പോയിട്ട് ഒരുപാട് ആളുകളെ രക്ഷിച്ച് രണ്ടാമത് ഉരുൾപൊട്ടിയ സമയത്തെ ആ കുത്തൊഴുക്കിൽ പെട്ടുപോയിട്ടുള്ള പ്രജീഷേട്ടൻ. അങ്ങനെ അങ്ങനെ ഒരുപാട് ആളുകൾ ഉരുൾപൊട്ടിയ സമയത്ത് ജീവനും കൊണ്ട് പേരക്കുട്ടിയെയും കൂട്ടിയിട്ടേ കാപ്പിക്കാട്ടിൽ കയറിയ സമയത്ത് ആനകൾക്കിടയിൽ പെട്ടുപോയ സുജാത ചേച്ചി. രാവിലെ ആവുന്നവരെ ആനകളെ ഇവർക്ക് കൂട്ടിരുന്നത് നിങ്ങൾക്ക് ഓർമ്മയില്ലേ? ഇത് കണ്ടോ, ഇവിടെ ഒരു വീടുണ്ടായിരുന്നു. ഇവിടുത്തെ ഒമ്പത് ആളുകളാണ് ഉരുൾപൊട്ടലിൽ പോയിട്ടുള്ളത്. ഗൾഫിലായിരുന്ന നൗഫൽ തിരിച്ചു വരുന്ന സമയത്തെ ബാക്കിയായിട്ടുള്ളത് ഈ ഒരു തറയും ഇവിടുത്തെ ഈ ഒരു കാഴ്ചയും മാത്ര. ഒന്നും ചെയ്യാനാവാതെ നോക്കി നിന്നിട്ടുള്ള Mundakkai യിലെയും Chooralmala യിലെയും ഒരുപാട് ആളുകൾ. നട്ടപ്പാതിര സമയത്ത് കൂരാ കൂരി ഇരുട്ടിലാണ് ഇത് സംഭവിക്കുന്നത്. നിൽക്കുന്നത് എവിടെയാന്ന് പോലും അറിയാത്ത ഒരവസ്ഥ, ഒരന്താളിപ്പ്. ഇതൊക്കെ അനുഭവിച്ചിട്ടുള്ള ആളുകളുടെ ഒരു മാനസികാവസ്ഥ ചിന്തിക്കാൻ പറ്റുമോ? കുറച്ച് കാലം കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെയൊക്കെ വന്നിട്ട് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാനുള്ള അവസരം ഉണ്ടാവും. ആ ഒരു സമയത്ത് നിങ്ങൾ എന്തായാലും ഇവിടെ വന്നിട്ടേ ഇവിടുത്തെ കാഴ്ചകളും ഇവിടുത്തെ അവസ്ഥകളും ഒക്കെ ഒന്ന് കാണണം. അതെന്തിനാണെന്നറിയോ? നമ്മൾ എത്ര അഹങ്കരിച്ചാലും, നമ്മൾ എത്ര തന്നെ സമ്പാദിച്ചാലും, നമ്മൾ എത്ര വലിയ കൊട്ടാരത്തിൽ താമസിച്ചാലും സെക്കൻഡുകൾ മതി ഒന്നുമില്ലാതാവാൻ. അതുകൊണ്ടേ എന്തെങ്കിലും ആഗ്രഹങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അങ്ങ് ചെയ്തോ. ഇപ്പം പറ്റുമെങ്കിൽ ഇപ്പം തന്നെ. അതാണ് അവസ്ഥ.
എന്തായാലും Chooralmala യായാലും ഈ ഒരു Mundakkai ആയാലും തിരിച്ചു വരും. എല്ലാം മറക്കാനും തിരിച്ചു വരാനും എല്ലാം ഉള്ള ഒരു കഴിവുണ്ടല്ലോ നമുക്ക് മനുഷ്യർക്ക്. ഈ ഒരു ദുരന്തം നടന്ന സമയത്ത് ഇവിടെയുള്ള ആളുകളെ രക്ഷപ്പെടുത്താനും അതോടൊപ്പം ഇവിടുത്തെ ഇപ്പം കാണുന്ന ഈ ഒരു രീതിയിലേക്ക് മാറ്റാനും ഒക്കെ ഒരുപാട് ആളുകൾ രാപ്പകൽ അധ്വാനിച്ചിട്ടുണ്ട്. ഏതൊരു സാഹചര്യം വന്നാലും എന്തൊരു ദുരന്തം വന്നാലും നമ്മുടെ കൂടെ നിൽക്കുന്ന, നമ്മളെ ചേർത്ത് പിടിക്കുന്ന ഒരുപാട് ആളുകളുണ്ടാവും. അതേപോലെ തന്നെ ഈ ഒരു Chooralmala യെയും Mundakkai യെയും നമുക്ക് ചേർത്ത് പിടിക്കണം. ഒന്നരയ്ക്ക് Chooralmala യിൽ നിന്നും കൽപ്പറ്റയിലേക്ക് പോകുന്ന ഈ ഒരു K S R T C ബസ്സിനകത്താണ് നമ്മൾ തിരിച്ചു പോകുന്നത്. നമ്മൾ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ടെങ്കിലും ഇതേപോലെ നെഞ്ചിടിപ്പോടെ ഒരു വീഡിയോ ചെയ്തതേ ഇതാദ്യമായിട്ടാണ്. അത്ര തന്നെയുള്ളൂ ഈ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം.